ഇലക്ഷനുകൾ അറിയാമല്ലോ നിങ്ങൾക്ക്. അച്ഛനാണ് എല്ലാ ഇലക്ഷനും പ്രധാനപ്പെട്ട കമ്പനറായിട്ട് നിന്നിരുന്ന ആളാണ്. അദ്ദേഹം ഇല്ലാത്തതിൻ്റെ ഒരു മാനസിക ബുദ്ധിമുട്ടും നീറ്റലിലാണ് ഞങ്ങൾ. അമ്മ തീരെ വയ്യാതിരിക്കുകയാണ്. പിന്നെ Election, ആ ഇന്നലെ ഇലക്ഷൻ്റെ പ്രാധാന്യമുള്ളത് കൊണ്ട് അമ്മയ്ക്ക് പോകണം വരണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എത്തിയതാണ്.
പൊതുവെ എങ്ങനെയുണ്ട് ഈ Election, എങ്ങനെ കാണുന്നു?
ഇലക്ഷനിൽ എപ്പോഴും ആ ഒരു ട്രെൻഡുകളെന്നും ഉണ്ടല്ലോ, അത് നന്നായി മുന്നോട്ട് പോകുന്നു.
കാരണം എപ്പോഴും വി എസ് ആണ് ഒരു ആവേശം കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പിനൊക്കെ. പ്രത്യേകിച്ച് വി എസ് ഇല്ലാത്ത ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പാണ്. അത് എങ്ങനെയാണ് അതൊരു ഫീൽ ചെയ്യുന്നത്?
അതെ, അല്ല, നമ്മൾ ഫാമിലിക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടിൽ തന്നെയാണ്. എല്ലാ നേരത്തെ മുതലേ, പണ്ട് മുതലേ അച്ഛൻ്റെ കൂടെ എല്ലാ ഇലക്ഷനും പരിപാടിയിലും ഞങ്ങൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ അമ്മയടക്കം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു വോട്ട് ചെയ്യാൻ വരുന്നത്, അറിയാമായിരുന്നല്ലോ. ഇപ്പോൾ ഇല്ലാത്തതിൻ്റെ ആ ഒരു മാനസിക ബുദ്ധിമുട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ, അമ്മ സംസാരിക്കുന്നില്ല അല്ലേ?
Thank you. നമ്മളന്ന് പരിപാടി വരെ പോയിട്ടാണ് അത് ഞങ്ങൾ.
പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു. നേരത്തെ വി എസിന്റെ മകനാണ് സംസാരിച്ചത്. വി എസിന്റെ സഹധർമ്മിണിയാണ് വോട്ട് ചെയ്തപ്പോൾ പോകുന്നത്.